പിന്നെ നമുക്ക് ഏതാണ്ട് ഈ നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവല്ലുണ്ടല്ലോ, പൂ എടുത്തിട്ട് നമുക്കത് അതിൻ്റെ നമ്മൾ കേസരി ഉണ്ടാകും. കേസരി ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുഡ് കളറൊക്കെ വെച്ചിട്ട് നമ്മൾ കേസരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് വെച്ച് നമുക്ക് അതിൻ്റെ നീരെടുത്തിട്ട് നമുക്ക് ഫുഡ് കളറിന് പകരം അത് ചേർത്ത് നമുക്ക് കേസരി ഉണ്ടാക്കാം. അപ്പോൾ പൂ ഇവിടെ നമുക്കുണ്ടായത് കൊണ്ടാണ് ഈ പൂ പറിക്കുക. കുറച്ച് പൂ വേണം നമുക്ക്. ഇത്രയും പൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നല്ല കുറച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ചുന്തിരി ഇവിടെ എപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയാലും അങ്ങ് കരച്ചിലാണ്. വേണ്ടേ, കാക്കാച്ചുമോളും ചുന്തിരി എടുത്തു കൊടുത്ത് ഞാൻ കിടക്കുന്നുണ്ട്. ഇതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ എടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട റവ എടുത്തിട്ടുണ്ട്. റവ ഞാൻ ഇത് ഈ ഒരു ഇതിൻ്റെ ഈ പാത്രത്തിൻ്റെ അളവിലാണ് റവ എടുത്തത്. അപ്പോൾ ഈ പാത്രം ഒരു പാത്രത്തിൻ്റെ റവ എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നിറച്ച് റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശകലവും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു അനുസരിച്ച് പഞ്ചസാര, പിന്നെ ഏലക്കപ്പൊടി, ഏലക്ക പൊടിച്ചത്, പിന്നെ നെയ്യ്, പഞ്ചസാരയൊക്കെ തോന്നി ഇരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളിലെ പെസവയായത്തിന് നമ്മൾ അപ്പം ഉണ്ടാക്കിയപ്പോൾ എടുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയാണ് ഇടുന്നതാണ്. പൂവ് നമ്മുടെ ഇപ്പോൾ എടുത്ത പൂവ് നമുക്ക് കളറാക്കാൻ വേണ്ടി നമ്മൾ എടുത്ത പൂവിൻ്റെ ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കി കഴുകിയെടുക്കണം. നമുക്കിത് കഴുകിയെടുത്ത് അതിൻ്റെ ആ ഇതൊക്കെ എന്താണ്ട് ഈ കുറച്ച് വെള്ളം എടുത്തുള്ളേ, ഇതൊന്ന് വാട്ടിയെടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ഒന്ന് കളർ എടുക്കാൻ വേണ്ടി ചൂട് വെള്ളത്തിലാണ് നമ്മൾ തിളച്ച ചൂടുവെള്ളത്തിലാണ് ഇതിൻ്റെ ഇടേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇത് കളർ ഇച്ചിരി കിട്ടാൻ വേണ്ടി കളർ വരുന്നുണ്ടെന്നാണ് എടുക്കാൻ വേണ്ടി നമ്മൾ ഈ വെള്ളം ഒന്ന് തിളച്ചിട്ടേ നമ്മളിപ്പോൾ എനിക്ക് നേരത്തെ വെള്ളം ഞാൻ തിളച്ചിത് ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ ഈ പൂക്കളിട്ടത്. നമുക്ക് വേണ്ടി ഈ കളറ് എടുത്തിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ കളർ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കത് അരിച്ചെടുക്കാം. നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇത് പഴയ ചീനിച്ചട്ടി തന്നെയാണ് പറയാൻ കാരണം നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ വലുതായിട്ട് പാത്രങ്ങളൊന്നും വലുതായിട്ട് നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളത് വെച്ചില്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുണ്ട്. ഇത് തന്നെ വേണ്ട. നമ്മൾ നെയ്യ് ഒഴിക്കുവാണ്. നെയ്യ് തോനെ നെയ്യ് വേണം. എന്നാൽ അത്രയും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഒരു മൂന്നാമത്തെ വട്ടമാണ് ഇത് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നൊക്കെ ഉപ്പുമാവ് പോലൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ നെയ്യൊക്കെ നെയ്യ് കാണത്തില്ല. നെയ്യ് നമുക്ക് നെയ്യ് വേണമല്ലോ. അപ്പം നെയ്യ് കാണത്തില്ല. അന്നേരം ഇച്ചിരി വെള്ളം അതൊക്കെ വെച്ച് ഉപ്പുമാവ് പോലൊക്കെയൊക്കെ ഉണ്ടാക്കി വരുമായിരുന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ സാധനമൊക്കെ മേടിച്ചപ്പോൾ നമുക്ക് ഏത് ഫുഡ് കളർ മേടിക്കാൻ മേടിച്ചില്ല എന്ന് വെച്ചാൽ വേണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ പൂ വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് കരുതി. അപ്പം ഞാൻ ആദ്യ തവണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശംഖുപുഷ്പത്തിൻ്റെ പൂ നമുക്ക് ദോഷം ചെയ്യുന്ന സാധനമൊന്നുമല്ലല്ലോ. പിന്നെ അതിൻ്റെ വേരൊക്കെ പണ്ട് കാലത്ത് നമുക്ക് വയറിളക്കാനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഒക്കെ കൊടുക്കുമായിരുന്നു. അതിൻ്റെ വേരൊക്കെ എടുത്ത് വെള്ളം ചൂടാക്കി, വെള്ളം തിളപ്പിച്ച് ചൂടാക്കി ആ വെള്ളം കൊടുക്കുമായിരുന്നു. അപ്പം നമുക്കതില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ അത് മറ്റു ദോഷം ചെയ്യാത്തതുകൊണ്ടാണ് നമ്മളിത് ശംഖുപുഷ്പത്തിൻ്റെ നീരെടുക്കുന്നത്. പിന്നെ നമുക്ക് ഫുഡ് കളറിന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പച്ചക്കറിയിലുള്ള പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ അതൊക്കെ അതിൻ്റെ നീരൊക്കെ എടുത്ത് നമുക്ക് ചെയ്യാം. നമുക്ക് മൂപ്പിക്കാം. അണ്ടിപ്പരിപ്പ് നമ്മൾ മൂപ്പിക്കാനായിട്ട് നമ്മുടെ റവ ഇതിനകത്തിടുകയാണ്. റവ ഒന്ന് ആ നെയ്ക്കകത്ത് കിടന്നൊന്ന് ഞാൻ കുറച്ച് നെയ്യും കൂടി ഇതിനകത്ത് ഒഴിച്ച്, ഇപ്പം ഞാൻ ഇച്ചിരി ഒഴിച്ചു. എന്ന് വെച്ചാൽ നെയ്യും പഞ്ചസാരയും കൂടുതൽ മുന്നേ നിൽക്കണം. ഒരു കപ്പ് വെള്ളം ഇതിനകത്ത് ഞാൻ ഒഴിക്കുകയാണ്. എന്ന് വെച്ചാൽ അത് തിളപ്പിച്ച വെള്ളമാണേ, നല്ല വെട്ടി തിളച്ച് മാറ്റി വെച്ച വെള്ളമാണേ. അത് ഞാൻ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറുക്കിയെടുക്കാം. ഈ ഒരു കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടേ. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് വന്നപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കൊടുക്കും. പഞ്ചസായിക്കോളും. നെയ്യാണ് ഞാൻ പറഞ്ഞല്ലോ, നെയ്യാണ് മെയിനായിട്ട് ഇതിനെ നിൽക്കേണ്ടത്. എന്ന് വെച്ചാൽ ഇത് നമുക്ക് നല്ല രീതിയിൽ ഇത് കിട്ടണമെങ്കിൽ ഇച്ചിരി നെയ്യ് വേണം. ഏലക്കപ്പൊടി ഇടുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ കളർ ചേർക്കുകയാണേ. പൂട്ടിൻ്റെ കളർ ഇട്ടിട്ട് നല്ല വലിയ കളറില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ട്. ഭയങ്കരമായിട്ട് കളർ പിടിക്കുമായിരുന്നല്ലോ. നെയ്യ് ഫുള്ള് നെയ്യ് നമ്മളിതിന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു നെയ്യ് മൊത്തം നമ്മളിതിന് ഉപയോഗിച്ചിട്ടുണ്ട്. പരിപ്പ് ഇടുക കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ പൂ വെച്ച് നമ്മൾ ആ കളർ എടുത്തല്ലോ, അപ്പോൾ അത് ഗ്രേ കളറായിട്ട് നമുക്ക് കണ്ട് കിട്ടിയേക്കുന്നത് കണ്ടോ. വലിയ നീല കളറൊന്നും നമുക്ക് ആ നീല കളർ നമുക്ക് കിട്ടിയില്ല, ഒരു ഗ്രേ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് നല്ല രീതിയിൽ കുടിച്ച് നിൽക്കണം ഇതിന്. പക്ഷെ നമ്മുടെ കയ്യിലിരിക്കുന്ന ഇത്രയും നെയ്യ് വെച്ചേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നെയ്യ് നല്ല രീതിയിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ കിട്ടും.
നമ്മുടെ വീട്ടിലുള്ളത് വെച്ചില്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വെച്ച് ഞാൻ ചെയ്ത് കാണിച്ചതാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. തണുക്കണം, തണുക്കുന്ന സമയത്ത് ഇത് എടുക്കുമ്പം നല്ല രീതിയിൽ വാങ്ങി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് നമ്മൾ ചെയ്തിട്ടുണ്ട് താണ്ടേ. അപ്പം നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് നമ്മൾ തട്ടി വെക്കണം. അന്നേരം നല്ല രീതിയിൽ ഇതേ രീതിയിൽ തന്നെ ഇരിക്കും. അപ്പോൾ നല്ല നല്ല നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാനിന്ന് കഴിച്ച് നോക്കാം. എന്നാലും ചൂട് നല്ല രുചിയുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നെയ്യ് മുന്നേ നിൽക്കണം, ഇതിനകത്ത് നെയ്യ് തെളിഞ്ഞ് നിൽക്കണം. പക്ഷേ എൻ്റെ കയ്യിലാണ്ട് നമ്മൾ ഈ ഒരു നെയ്യിൽ അത്രയും ബൗളിനകത്ത് എടുത്ത ഒരു പിന്നെ ഇതിന് അത്ര നെയ്യ് പോരാ, കുറച്ചുകൂടെ വേണം. അന്നേരം അതെ നെയ്യ് ഇഷ്ടപ്പെട്ടു, രുചിയുണ്ട് കേട്ടോ. എൻ്റെ കൊച്ചിനോട് ഞാൻ കൊടുക്കട്ടെ, രുചിയുണ്ട്. അപ്പം തണുക്കുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ടാറ്റ.